എല്ലാവർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. വീണ്ടും ഒരു റെസിപ്പിയായിട്ട് ഞാൻ വന്നു. എല്ലാവരും ഇത് കാണണം, എളുപ്പമാണ്. നമുക്ക് ഇതിന് വേണ്ടുന്ന സാധനങ്ങളൊക്കെ കണ്ടു, ഒരുപാട് സാധനങ്ങളുണ്ടല്ലേ. അതൊന്നും സാരമില്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രമാണിതെല്ലാം. അത് പുറത്തുനിന്നൊന്നും ഒന്നും വേണ്ട. ഇത് മെയിനായിട്ട് ചോറ് കണ്ടില്ലേ, ചോറ് വെച്ചാണ് ഇന്ന് ഉള്ള റെസിപ്പിയാണ് ചോറ്. കണ്ടില്ലേ, നല്ല ഇന്നിപ്പം നല്ല ചൂട് ചോറാണ്. ബാലൻസ് വന്നതും ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ഇന്നിപ്പം ഞാൻ ചൂട് ചോറാണ് എടുത്തേക്കുന്നത്. ഇതിന് വേണ്ടി ഞാൻ ഇപ്പം ശരിയാക്കിയ ചോറ് ചൂട് ചോറും കണ്ടില്ലേ. ചോറ് വെച്ചുള്ള റെസിപ്പിയാണ് ഞാൻ പറയുന്നത്. ഇന്ന് നമുക്ക് ചോറ് കൊണ്ടുള്ള റെസിപ്പി എന്ന് വെച്ചാൽ ഉഴുന്നില്ലാതെ എങ്ങനെ നമുക്ക് നല്ല മൊരുമൊരുവായിരിക്കുന്ന ഒരു ഉഴുന്നുവട. ഉഴുന്നുവട എന്ന് പറയുന്നത് ചോറ് കൊണ്ടുള്ള ഉഴുന്നുവടയാണ് കേട്ടോ. അത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളെ വീട്ടിൽ എളുപ്പം നമുക്ക് ഉഴുന്നൊന്നും കുതിർക്കണ്ട. നമ്മൾ അമ്പീസിലും അഭിരാമിയിലും ഒക്കെ പോകുമ്പോൾ നല്ല ഉഴുന്നുവട കിട്ടത്തില്ലേ, അതേപോലുള്ള നല്ല മൊരുമൊരുപ്പായിട്ടുള്ള ഒരു ഉഴുന്നുവട നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടുന്നത് ചോറ്. ചോറിൻ്റെ കൂടെ അര ചോറ് നല്ലോണം മിക്സിയിൽ ഒരു ഒരു സ്പൂൺ വെള്ളം ഒഴിച്ച് അരച്ചെടുക്കണം. അതിനുശേഷം അരിപ്പൊടി, കുറച്ച് റവ. ഇത് റവ ഇട്ടേക്കെന്ന് വെച്ചാൽ നല്ല മൊരിപ്പ് കിട്ടാൻ വേണ്ടിയാണ് റവ ഇടുന്നത്. അത് നമുക്ക് ആദ്യമേ ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ചോറ് ഞാൻ നല്ല മഷി പോലെ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇതാ ഇതേ കണക്ക് അരച്ചെടുക്കണം. അരച്ചെടുത്ത് നമുക്കിതിനകത്തോട്ട് ഇടാം. നമ്മൾ നല്ല മഷി പോലെ അരച്ചെടുത്ത് അതിൻ്റെ കൂടെ നമുക്ക് അരിപ്പൊടി ഇടാം, അതിൻ്റെ കൂടെ റവ ഇടാം, അതിൻ്റെ കൂടെ ഉപ്പിടാം, അതിൻ്റെ കൂടെ മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി എന്ന് വെച്ചാൽ ഒരു ഗോൾഡ് കളർ കിട്ടാൻ വേണ്ടിയാണ് മഞ്ഞൾപ്പൊടി ഇടുന്നത്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, ചെറുതായിട്ട് പൊടിയായിട്ടരിഞ്ഞ ക്യാരറ്റ്, സവാള പൊടിയായിട്ടരിയണം, കറിവേപ്പില പൊടിയായിട്ട് നുറുക്കിയെടുക്കണം. ഇത് കുറച്ച് കുരുമുളകും പെരിഞ്ജീരകവും.
നല്ലോണം മിക്സ് ചെയ്യണം. ഇത്രയേ ഉള്ളു നമ്മളെ നല്ല മൊരുമൊരുപ്പായ അരി കൊണ്ടുള്ള ഉഴുന്നുവട ഉണ്ടാക്കാൻ. നല്ലോണം മിക്സ് ചെയ്യണം. കണ്ടില്ലേ, ഇത്രയേ ഉള്ളു. ഇനി ഒരു ഇതൊരു രണ്ട് മിനിറ്റ് ഇങ്ങനെ ഒന്ന് വെച്ചേക്കണം. അപ്പോൾ ഈ റവയെല്ലാം ഒന്ന് ഇതിനകത്തൊന്ന് പിടിച്ചിരിക്കും. അതിന് വേണ്ടിയാണ് ഇതൊന്ന് അടച്ച് വെച്ചേക്കണം. ഈ റവയൊന്ന് ഇതിനകത്തൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി മാത്രം ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചേക്കാം. അതിനുശേഷം അപ്പോഴത്തേക്ക് നമുക്ക് എണ്ണയൊക്കെ തിളപ്പിക്കാനുള്ള കാര്യം ചെയ്യാം. നമ്മുടെ ചോറ് കൊണ്ടുള്ള ഉഴുന്നുവടയ്ക്കുള്ള മാവ് ഇതിവിടെ ശരിയായിട്ടുണ്ട്. കണ്ടല്ലോ, ഉഴുന്ന ഇത് റവയൊക്കെ നല്ല സോഫ്റ്റായി മാവിനകത്ത് നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോഴാണ് നല്ല ടേസ്റ്റായിട്ടിത് വറ നമുക്ക് പൊരിച്ചെടുക്കാം. ഉഴുന്നുവടയുടെ കണക്ക് തന്നെ ഇരിക്കും, പക്ഷേ ചോറ് ചോറും ഉഴുന്നുവടയുടെ കൂട്ടുകൾ ചേർത്താണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. കണ്ടില്ലേ? ഇനി നമുക്ക് ഇത് നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കുന്ന കണക്ക് തന്നെ നമുക്ക് എണ്ണയിലോട്ട് എടുത്തിടാം. അതിന് കൈ ഇച്ചിരി നനയ്ക്കണം. കൈ ഇത്തിരി നനച്ചിട്ട് ഒരു ഹോൾ ഇതെടുക്കണം, ഉരുട്ടണം നല്ലോണം. കണ്ടില്ലേ? എന്നിട്ട് കൈയുടെ വെള്ളയിൽ വെച്ച് ചെറുതായിട്ടൊന്ന് ഹോളിടണം. ഇത്രയേ ഉള്ളൂ. കണ്ടില്ലേ? ഇണക്കിരിക്കും. നല്ല ഷേപ്പായിട്ട് ആക്കിയെടുത്ത് ഉഴുന്നോടെ ഉഴുന്നോടെ തന്നെ അതുപോലെ തന്നെ ഇരിക്കും. ഏ എണ്ണയിലിട്ടിടണം. കണക്ക് എല്ലാം നമുക്ക് ചെയ്തിടാം. ശകല മഞ്ഞൾപ്പൊടി ചേർക്കുന്നത് വെച്ചാൽ ഒരു ഗോൾഡ് കളർ വരണമെങ്കിൽ ഒരു ശകല മഞ്ഞൾപ്പൊടി ചേർക്കണം. ഇങ്ങനെ ഉരുട്ടിയിട്ട് നമ്മുടെ കൈയുടെ വെള്ളയിൽ വെച്ച് ഇങ്ങനെ റൗണ്ടാക്കിയാൽ മതി. ചോറ് മാത്രം മതി. നല്ല ടേസ്റ്റുള്ള ഉഴുന്നുവട നമുക്ക് നിമിഷ നേരം കൊണ്ട് നമുക്കുണ്ടാക്കിയെടുക്കാം. ഞാൻ ഇട്ട സാധനങ്ങളെല്ലാവരും കണ്ടല്ലേ? ഇതേ കണക്ക് ഇത്തിരി കൈ ഇത്തിരി വെള്ളം നനച്ചാൽ നല്ല ഹോളിന് നല്ല റൗണ്ട് വരും. അപ്പോൾ നമുക്ക് നല്ല ഭംഗിയായിട്ട് എടുക്കാൻ പറ്റും.
ഇപ്പോൾ ചോറൊക്കെ അധികം ഇരുന്നാൽ എടുത്ത് കളയണ്ട. ഇതേപോലെ ഉഴുന്നുവട ഉണ്ടാക്കിയോ ബോണ്ട ഉണ്ടാക്കിയോ, ഉഴുന്ന് ഹോളില്ലാതെ തന്നെ നമുക്ക് ബോണ്ട പോലെയും ഇത് വെച്ച് ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, തീർന്നു, ഇത്രയേ ഉള്ളൂ. നമ്മൾ ഉഴുന്നുവട ഇത് ശരിയായിക്കൊണ്ടേയിരിക്കുന്നു. നമുക്കിത് തിരിച്ചിട്ട് തിരിച്ചിടാം. നല്ല ടേസ്റ്റായ നല്ല മൊരുമൊരുപ്പായ ഉഴുന്നുവട ഇവിടെ റെഡിയായിട്ട് നിൽക്കുകയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം. ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, മറ്റുള്ള കൂട്ടുകാർക്ക് ഇത് അയച്ചു കൊടുക്കണം. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി ഈ ഉഴുന്നുവടയ്ക്ക്. ഉഴുന്ന് കുതിർത്തോ അങ്ങനെ മെനക്കെട്ടൊന്നും ചെയ്യണ്ട. ഇത് നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാം. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല മൊരുമൊരുപ്പായ ഉഴുന്നുവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന് എണ്ണ അധികം കുടിക്കത്തില്ല, റവ ഇട്ടതുകൊണ്ട് എണ്ണ നമ്മൾ ഒഴിച്ച എണ്ണ അതേ കണക്ക് തന്നെ നമുക്ക് തിരിച്ച് കിട്ടും. ഒട്ടും എണ്ണ കുടിക്കത്തില്ല. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ശകലം ചോറും വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. എൻ്റെ ഈ റെസിപ്പി എല്ലാവരും ഇഷ്ടപ്പെടണം, കാരണം എല്ലാവരും ചെയ്തും നോക്കണം കേട്ടോ.
കണ്ടില്ലേ കൂട്ടുകാരെ, നമ്മളെ ചോറ് കൊണ്ട് നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ച് നല്ല സൂപ്പറായ ഉഴുന്നുവട നല്ല കരിമുരായിരിക്കും. കണ്ടില്ലേ, നല്ല ഉഴുന്നുവട ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഇത് ചെയ്ത് നോക്കണം. നമ്മുടെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതേപോലെ വീട്ടിലുള്ള സാധനങ്ങൾ നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന വീഡിയോസുമായിട്ട് ഞാൻ ഇനി അടുത്ത വീഡിയോസിൽ വരാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം. നല്ല കരിമുരായിരിക്കും. കണ്ടില്ലേ, നല്ല നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ റെസിപ്പി ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാം. അതുവരെയും എല്ലാവർക്കും നമസ്കാരം.